ഞാൻ എന്തായി 500 രൂപ കേസ്? ഞാൻ കുടുംബശ്രീ എടുത്ത കാശ് കിട്ടാ. എല്ലാവരും പറ്റിക്കണ പോലെ നീ എന്നെ പറ്റിക്കിരിക്കോ?
ഇല്ല, അതൊരു 500 രൂപ കേരളന്റെ കാര്യം.
അപ്പൊ അത് കൊടുക്കണ്ടേ? പെണ്ണ് വീട്ടിൽ കേട്ടില്ല തന്നെ.
അത് നീ മൊക്ക, ഞാൻ അങ്ങോട്ട് വരാം. 500 രൂപ അല്ലേ, ഞാൻ വരാം അങ്ങോട്ട്.
നീ എവിടേക്ക് പോണി നേരം വിളിച്ച പിന്നെ?
അല്ല, ഞാൻ എന്റെ പഴയ മുതലാളിയില്ലേ, അവിടേക്ക് ഞാൻ ജോലിക്ക് പോവാൻ ചേട്ടാ.
നീ ജോലിക്ക് പോയി?
ആ.
നല്ല മഴക്കാരുണ്ട്. നീ ഈ ജോലിക്ക് പോണ ഒരു കാര്യം പറഞ്ഞാണ്. എല്ലാ കുടുംബത്തിലെ ഉപകാരം എന്തെങ്കിലും ഉണ്ടോ അതിനെ കൊണ്ട്? പണിക്ക് പോണ അത്രക്കാണ്. നമ്മളെ കാര്യം നോക്കട്ടെ.
മുതലാളി, മുതലാളി.
ആ, നീ എവിടെ ഉണ്ടായത്? 2-3 മാസമായില്ലേ നിന്നെ കണ്ടിട്ട്.
ഏയ്, ഞാൻ അങ്ങനെ വെറുതെ ഇങ്ങനെ.
എനിക്കിന്ന് പാലക്കാട് പോണ്ടതാ. വാളയാർന്ന് പരമശിവവും ബായും കൂടിയിട്ട് 2 ലോഡ് അങ്ങോട്ട് കടത്തി വിടുന്നത്.
പലിശ പരിപാടി നിർത്തിയിട്ട് ഇപ്പൊ ഇതായ സ്പിരിറ്റ് കച്ചവടമായ മുതലാളി.
പരമശിവൻ ബായും ഇപ്പൊ വൈക്കോലിന്റെ പരിപാടിയാ. 2 കന്ന് വൈക്കോല എന്ന് വരുന്നത്.
ആയിക്കോലല്ലേ?
നീ എവിടെയാ? ഇവിടെ ഡ്രൈവർ ഇല്ലാണ്ട് ഞാൻ എത്രമാത്രം കഷ്ടപ്പെടുന്നെന്ന് കാരണൂടെ.
ഞാൻ ഇങ്ങനെ കുറച്ച് പരിപാടിയായിട്ട്.
എന്തുട്ട് പരിപാടി? 3 മാസായി നിന്റെ ഇത്. ഇപ്പൊ വണ്ടി എടുത്താ നീ പോവാ നമുക്ക്.
ഏ, ഞാൻ ഇപ്പൊ വണ്ടി എടുക്കാൻ വന്നല്ല.
പിന്നെ?
എനിക്കൊരു 500 വേണം.
500. നിനക്ക് ഇവിടെ എത്ര ശമ്പളം ഉണ്ടാ?
10,000.
10,000. നീ ഇവിടെ എത്ര കടം തരാണ്ട്?
30,000.
നീ ഈ വണ്ടി എത്ര ക്യാമറ അടിച്ചിട്ടുണ്ട്?
15,000.
ഇനി നിനക്ക് ഞാൻ 500 അല്ലേ?
എനിക്കല്ല.
പിന്നെ ആർക്ക്?
അച്ഛന് വയ്യ. അപ്പൊ അച്ഛൻ പറഞ്ഞ 500 മുതലാളി ഇരുന്ന് മേടിച്ചോണ്ടാ പറഞ്ഞത്.
പണ്ടത്തെ സാധനങ്ങളൊന്നും നീ എന്നോട് അടുത്ത് അടിക്കല്ല, എന്റെ അടുത്ത് പറ്റിക്കല്ലേ? ഈ 500 മേടിച്ച് മുങ്ങാല്ലേ നിനക്ക്?
ഞാനാ?
ആ.
ഞാൻ മുതലാളിനെ പറ്റിക്കാൻ ലോകത്ത് വല്ലവർക്കും പറ്റൂ?
അതില്ല.
ഇത് അച്ഛന്, അച്ഛൻ പറഞ്ഞ മുതലാളി
ഒരു കാര്യം ചെയ്യ്, നടക്ക്, അച്ഛന്റെ അടുത്തേക്ക് നടക്ക്.
അല്ല, അച്ഛനടുത്ത്
അച്ഛനെ ഞാൻ നേരിട്ട് ഞാൻ കൊടുത്തോണ്ട്.
അല്ല, അത് അച്ഛന് ഇഷ്ടമില്ല.
അപ്പൊ നിന്റെ ഈ കിട്ടാനുള്ള കാശും കൂടിയും കഥകൾ എനിക്ക് പറയണ്ട. നടക്കടാ.
അതെന്താ പറഞ്ഞതെന്നറിയോ?
നടക്കടാ.
അച്ഛനൊരു നാണക്കേടുണ്ടാവും, അതാണ് എന്നെ വിട്ടത്. അച്ഛൻ വൈകുന്നേരം തന്നെ പൈസ തരും.
വേണ്ട, നീ അങ്ങോട്ട് നടക്ക്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, 500 അച്ഛന് വേണ്ട.
നീ ഇങ്ങോട്ട് നടക്കടാ, നിന്റെ തഴി കെട്ടകളും കാര്യം.
അതായത് അച്ഛന് കടും പനിയാട്ടാ.
കട്ടുമ്പനിയാ, കട്ടും ചായന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. ദേ ഇരിക്കണ നിന്റെ അച്ഛൻ.
ആ, അവിടെ ഇല്ല.
അയ്യോ, ഒരു ഫോണ്. ആ, അതെ, പരമശിവത്തിന് ഒരു 1000 കൊടുക്ക. പിന്നെ ബായിക്ക് കേസിന് ഒരു 500. ആ, സെറ്റ്.
തമ്പുരാൻ തിരിച്ചു വന്നല്ല. എന്താടാ, പണിക്ക് പോയിരുന്നു ഇപ്പൊ?
പണിക്ക് പോയി.
എന്നിട്ട്?
ഞാൻ അങ്ങോട്ട് ജോയിൻ ചെയ്തല്ലോ മുതലാളിയുടെ.
ഏത് പഴയ മുതലാളിയിലേക്ക്?
പഴയ മുതലാളിയുടെ ഒപ്പം പലിശ പരിപാടിയായിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എന്നിട്ട്?
ഇതിപ്പോ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ചാലേ, അതല്ല അച്ഛാ, ഇത് വേറെ കാര്യം.
കയ്യെടുക്കുന്നു.
മുതലാളി പേഴ്സെടുക്കാൻ പറഞ്ഞു. അപ്പൊ മുതലാളി, ഞാൻ പറഞ്ഞു മുതലാളി ഇതിന് പേടിക്കണ്, അച്ഛനെ ഒരു 500 മേടിച്ചു കഴിഞ്ഞാ മുതലാളി പോയി തരാൻ തരില്ലോ.
അയാള് നല്ല മനുഷ്യനാണ്. പക്ഷെ നിന്നെ എനിക്ക് വിശ്വാസമില്ല. നീ കാരണം കുടുംബത്തിന്റെ ആധാരം ബാങ്കിൽ കൊണ്ടുവച്ചിരിക്കുക.
ആധാരൊക്കെ നമുക്ക് എടുക്കറ്റാ. ഇതിപ്പോ ഒരു 500 രൂപ മുതലാളി കൊടുക്കണ്ടോ?
ആര്, നിന്റെ മുതലാളിയാ?
ആ, സംശയം ചോദിക്കോ.
മുതലാളി, മുതലാളി.
ആ, 500, 500. ആ ആ,
ആ.
പെണ്ട്.
മുതലാളി നല്ല മനുഷ്യനാ. അല്ലാണ്ട് നീ.
ഞാൻ തൊട പറയില്ലേ, അത് അച്ഛന് മനസ്സിലായില്ലേ?
അപ്പൊ അത് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ആ.
രണ്ട്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇത് 500 ഉണ്ട്.
ആ, അത് കറക്റ്റാണ്.
ഇത് ഒരു കാര്യമുണ്ട്.
ആ.
ഇതിപ്പോ ചേഞ്ച് തന്നല്ലേ, ഞാൻ ചേഞ്ച് ആക്കി തന്നല്ലേ?
ആ. ആ.
ഇത് മുതലാളി തിരിച്ചു വരുമ്പോഴേ 500 നോട്ടായിട്ട് വരിക. 500 നോട്ടായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഇതുപോലെ ഉണ്ടല്ലേ? ഇതൊന്നും നീ എനിക്ക് കിട്ടൂല. 200 രൂപ നീ മുക്കയിന്നു ഇന്ന് എനിക്ക് പറഞ്ഞൂടെ?
ഇല്ല, ഇത് മുതലാളി പറ്റിക്കില്ല. ഇതാ.
ശരി ശരി ശരി.
ശരി ഇപ്പൊ.
ഓക്കെ.
ഓക്കെ.
ആ, ബാംഗ്ലൂരിൽ നിന്ന് കടയാടി ബേബിയും രാഘവനും ഇന്ന് എത്തും, കൂടെ ചാക്കോച്ചിയും. ആ, അവർക്ക് അവിടെ വെളിച്ചെണ്ണ കച്ചവടമാണല്ലോ. അപ്പൊ ആ, അത് നമുക്ക് സംസാരിക്കല്ലോ. ദേ, ഇതുകൊണ്ട് അച്ഛന് കൊടുക്ക്, മരുന്ന് മേടിക്ക് വേഗണ്ട. ഓക്കോ, നാളെ വന്നോളോ.
നാളെ വരും, നാളോട്ട് വരും.
Okay okay.
എന്നാ ഹോസ്പിറ്റലിൽ പോണ കാരണ.
ശരി ശരി, ഓക്കെ.
ഓക്കെ.
എന്നിട്ട്
ശോ, വിശ്വാസമില്ലാത്തവരെ പറ്റിക്കാൻ ജാതി എളുപ്പ.
ഞാൻ എന്താ 500-ന്റെ?
500 ഓക്കെയാണ്. ദേ മുതലാളി പോണുണ്ടാ?
അതിനി?
അതായത് മുതലാളിക്ക് ഞാൻ 500 രൂപ കൊടുക്കണ്ടേ?
ഏ. ഏ.
അപ്പൊ മുതലാളിക്ക് 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മുതലാളി 1000 രൂപ തരാന്ന് പറഞ്ഞു. പക്ഷെ എന്റെ 500 കൊടുക്കാനില്ല.
500 കൊടുക്കല്ലേ വേണ്ടു?
ആ.
1000 തിരിച്ചില്ലേ?
1000 മുതലാളി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാൻ തരാം 500.
അപ്പൊ 500 താ, ഞാൻ മുതലാളിക്ക് കൊടുക്കാം. മുതലാളി.
ആ, അത് കൊണ്ടുകൊടുക്കും.
ഞാൻ കൊടുത്തിട്ട് വരാട്ടാ, കൊടുക്ക്.
ഇഷ്ടാവോ?
ആ.
മുതലാളി, മുതലാളി, മുതലാളി.
ആ, എന്താ?
Thanks. അച്ഛൻ പറയാ പറഞ്ഞതാ.
ഒന്ന് പോയാൽ ഷവിയോടൊന്ന് മയിരുന്നൊക്കെ ഒണ്ടാര കലനെ കൊണ്ട് തോറ്റി ഞാൻ.
ഞാൻ എന്താ?
മുതലാളിക്ക് ഞാൻ 500 കൊടുത്തിട്ട് എന്റെ കടം വീട്ടി.
ഏ.
അപ്പൊ മുതലാളി 500 രൂപ തന്നു.
ആ, 1000 തരാന്ന് പറഞ്ഞിട്ട്?
അല്ല, 1000 തരാൻ പറഞ്ഞാ എന്റെ 500 കൊടുത്തുല്ലോ.
ആ.
പിന്നെ മുതലാളി ഇങ്ങോട്ട് 500 തന്നല്ലോ. അപ്പൊ 500 500 1000 ആണല്ലോ. അപ്പൊ എന്നാ പിടിച്ചോ, 500 രൂപ പിടിച്ചോ. മനസ്സിലായില്ലേ? അപ്പൊ നീ തന്ന 500 എന്റെ കടം ഞാൻ വീട്ടി.
അപ്പൊ ഞാൻ തന്ന 500? ഉം.
എന്നിട്ട് ഞാൻ മുതലാളിയുടെ 500 രൂപ കടം മേടിച്ചു.
ഉം.
പക്ഷെ അത് കുഴപ്പമില്ല, ആ 500 രൂപ ഞാൻ നിനക്ക് തന്നു.
ഉം.
അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് മറ്റേ കടം വീട്ടാ.
ആ.
സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീടില്ലോ. അപ്പൊ ഓക്കെ, 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം. എനിക്ക് വേറെ പരിപാടി ഉണ്ടോ?
ഓ, കിട്ടിയത് കിട്ടി.
അച്ഛനും പോയി, ചേട്ടനും പോയി, ദേ അച്ഛനും പോണു. അച്ഛാ എവിടേക്കാ?
ഞാന് റേഷൻ കടയിലേക്ക്. നീ ഓടിക്കാ?
ഞാൻ ബാറിലേക്ക്. ആ, ബാറിലേക്കല്ല, ബാറിന്റെ അടുത്ത് മുതലാളി വണ്ടി ഇരിക്കുന്നുണ്ട്.
ബാറിലേക്കാ? ആ.
അതിൽ പെട്രോൾ അടിക്കാൻ പറഞ്ഞു മുതലാളി. പോട്ടെ.
നിനക്കടിക്കാനോ അതോ മുതലാളിക്ക് അടിക്കാനാ?
ഏയ്, എനിക്കടിക്കാനല്ല, മുതലാളിക്ക്.
ഞാൻ
പോട്ടെ പോട്ടെ പോട്ടെ. പോട്ടെ മുത്തേ.